വിഷ്ണുവിന്റെ ഏഴാം അവതാരമായ ശ്രീരാമനെ ആരാധിക്കുന്നവർ കേരളത്തിൽ നിരവധിയുണ്ട്. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം അത്തരത്തിലൊന്നാണ്. കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാ നദിയുടെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലൊന്നാണിത്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹമെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് തൃപ്രയാറിലെ രാമക്ഷേത്രം. രാമായണ മാസമായ കർക്കിടകത്തിൽ ഉച്ചയ്ക്ക് മുൻപ് നാലമ്പല ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് അത്യുത്തമമായി വിശ്വസിക്കപ്പെടുന്നു. നാലമ്പല ദർശനം ശ്രീരാമനും സഹോദരന്മാരായ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുമായുള്ള സഹോദര ബന്ധത്തെ അടയാളപ്പെടുത്തുന്നതുമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം മോചിപ്പിച്ച് ശ്രീരാമ ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. അതേസമയം ശ്രീരാമന്റെ പേരിലാണ് ക്ഷേത്രം പ്രസിദ്ധമെങ്കിലും ചതുർബാഹുവായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് കരുവന്നൂർ പുഴയിലെ മീനുകൾക്ക് മീനൂട്ട് നടത്തുന്നത്. വാമനാവതാര വേളയിൽ ഭഗവാൻ ത്രിവിക്രമനായി വളർന്നപ്പോൾ ഭഗവാന്റെ ഒരു പാദം സത്യലോകത്തിലെത്തി. ബ്രഹ്മാവ് പരിശ്രമിച്ച് തന്റെ കമണ്ഡലുവിലുള്ള തീർത്ഥമെടുത്ത് ഭഗവത് പാദത്തിൽ അഭിഷേകം ചെയ്യുകയുണ്ടായി. ആ തീർത്ഥജലം അവിടെ നിന്നൊഴുകിയപ്പോൾ കുറേ ഭാഗം ഭൂമിയിലും പതിച്ചു എന്നാണ് ഐതിഹ്യം. ആ തീർത്ഥജലമാണത്രേ തൃപ്രയാറായത്. തിരുപാദം കഴുകിയത് ആറായി തീർന്നപ്പോൾ അത് തിരുപ്പാതയാറായി. പിന്നീടത് തൃപ്പാതയാറും തൃപ്പയാറുമായി മാറുകയായിരുന്നു. ഇതുകൂടാതെ തൃപ്രയാറിനെ കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ വേറെയുമുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളത് ഒറ്റനില വട്ട ശ്രീകോവിലാണ്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് നൂറ്റി അറുപത് അടി ചുറ്റളവുമുണ്ട്. അകത്തോട്ട് കിടക്കാനായി മൂന്ന് പടികളുണ്ട്. ആറടിയിൽ അധികം ഉയരം വരുന്ന അഞ്ജന ശിലാനിർമ്മിതമായ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി തൃപ്രയാറപ്പൻ കുടികൊള്ളുന്നു. തൃപ്രയാർ ശ്രീരാമക്ഷേത്രമാണെങ്കിലും ക്ഷേത്രത്തിൽ ശ്രീരാമന്റെ പത്നി സീതയുടെയോ ശ്രീരാമഭക്തനായ ഹനുമാന്റെയോ വിഗ്രഹങ്ങളില്ല. അതേസമയം ശ്രീരാമദാസനായ hanuman സ്വാമിക്ക് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയില്ലെങ്കിലും ശ്രീലകത്ത് അദ്ദേഹം അദൃശ്യനായി കുടികൊള്ളുന്നുവെന്ന് വിശ്വസിച്ചു പോരുന്നു. രാമനാമം ജപിക്കുന്നയിടങ്ങളിലെല്ലാം ഹനുമത് സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. നമസ്കാര മണ്ഡപത്തിൽ ഹനുമാനെ സങ്കല്പിച്ചൊരു വിളക്ക് കൊളുത്തി വെക്കുകയും ചെയ്യുന്നുണ്ട്. ഹനുമത് പ്രീതിക്കായി ക്ഷേത്രത്തിൽ നിത്യേന സുന്ദരകാണ്ഡം വായിച്ചു വരുന്നു. അവിൽ നിവേദ്യവും ഇവിടെ പ്രധാനമാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം സംബന്ധിച്ച് പ്രചരിക്കുന്ന വലിയൊരു ഐതിഹ്യമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹമെന്നാണ് ഐതിഹ്യം. ഗണപതി, ദക്ഷിണാമൂർത്തി, ധർമ്മശാസ്താവ്, ശ്രീകൃഷ്ണൻ, hanuman, ചാത്തൻ എന്നിവരാണിവിടെ ഉപദേവതകൾ. ഇതിൽ ഹനുമാന് മാത്രമാണ് വിഗ്രഹമില്ലാത്തത്. ദ്വാരകാ പ്രളയത്തിൽ മുങ്ങിയ ശേഷം സമുദ്രത്തിലൂടെ ഇവിടെ എത്തിയതാണ് ഈ പ്രതിഷ്ഠ എന്നും കരുതപ്പെടുന്നു. വൃശ്ചിക മാസത്തിലെ കറുത്ത ഏകാദശി ദിവസം ഇവിടെ നടക്കുന്ന thriprayar ekadasi മഹോത്സവം വളരെ വിശേഷമാണ്. മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നതും തൃപ്രയാർ തേവർ, തൃപ്രയാർ അപ്പൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി തന്നെയാണ്.
ഭഗവാൻ തന്റെ വാമനാവതാര വേളയിൽ ത്രിവിക്രമനായി വളർന്നു വന്നപ്പോൾ ഭഗവാന്റെ ഒരു പാദം സത്യലോകത്തിലെത്തി. ബ്രഹ്മാവ് പരിശ്രമിച്ച് തന്റെ കമണ്ടലിലുള്ള തീർത്ഥമെടുത്ത് തൃപ്രയാറപ്പന് അഭിഷേകത്തിനായി വരുണൻ കൊടുത്തയച്ച തീർത്ഥവുമായെത്തിയ ഗംഗാനദി അഭിഷേകത്തിന് ശേഷം തിരികെ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ച് ഭഗവാന് ചുറ്റും പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയം ദർശനത്തിനായി വന്ന ഭക്തർക്ക് ക്ഷേത്രത്തിലെത്താൻ തീരെ നിവർത്തിയില്ലാതായി. അപ്പോൾ ഭഗവാൻ നദിയുടെ ഗതി തിരിച്ചുവിടുകയും അങ്ങനെ തിരിച്ചുവിട്ട ആറ് എന്ന അർത്ഥത്തിൽ തിരുപ്പുറെ ആറ് എന്ന് വിശേഷിപ്പിക്കുകയും പിന്നീടത് തൃപ്രയാറായി മാറുകയും ചെയ്തുവെന്നുള്ളതാണ് മറ്റൊരു ഐതിഹ്യം. ഖരൻ, ഭൂഷണൻ, ത്രിശിരസ് എന്നീ മൂന്ന് രാക്ഷസന്മാരെയും അവരുടെ പതിനായിരം പടയാളികളെയും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് നിഗ്രഹിച്ച ശേഷം പ്രദർശിപ്പിച്ച വിശ്വരൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുടെ രൂപമെന്ന് വിശ്വസിച്ചു പോരുന്നുണ്ട്. ഇവിടെ ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിഞ്ഞിട്ടുണ്ട്. വിശേഷാൽ പൂജകളും ഗണപതി ഹോമവും അടക്കം ഇവിടെ നടത്താറുണ്ട്. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശിവേലികളുമാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലുള്ളത്. പുലർച്ചെ നിയമവെടിയോടെ ഭഗവാനെ പള്ളിയുണർത്തി മൂന്നരയ്ക്ക് നട തുറക്കും. പന്ത്രണ്ട് മണിക്കാണ് നടയടയ്ക്കുക. വൈകിട്ട് നാല് മണിക്ക് വീണ്ടും തുറക്കും. കതിനവെടിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.